ഭരണകൂടത്തിനും ജനങ്ങൾക്കുമിടയിൽ മതിലുകളും അടഞ്ഞ വാതിലുകളും ഉണ്ടാകരുത്. നമ്മൾ സേവിക്കുന്ന പൊതുജനങ്ങളെ വാതിൽ തുറന്നിട്ട് സ്വീകരിക്കണം. കഴിഞ്ഞ 30 വർഷമായി Dubai തുടരുന്ന ഭരണ സംസ്കാരം ഇതാണ്. എന്നാൽ ഇതിനു വിരുദ്ധമായി മൂന്ന് ഉന്നത ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചതായി വിവരം ലഭിച്ചു. അവർ വലിയ ഓഫീസുകളുണ്ടാക്കി, മാനേജർമാരെയും സെക്രട്ടറിമാരെയും സെക്യൂരിറ്റി ജീവനക്കാരെയും നിയമിച്ചു. പക്ഷേ പൊതുജനങ്ങൾക്ക് മാത്രം പ്രവേശനം നൽകിയില്ല. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും Dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum സമൂഹ മാധ്യമത്തിൽ കുറിച്ചതാണ് ഇത്. ഈ മൂന്ന് ഉന്നത ഉദ്യോഗസ്ഥരെയാണ് അദ്ദേഹം നേരിട്ട് ഫോൺ വിളിച്ച് താക്കീത് ചെയ്തത്. സർക്കാർ വകുപ്പുകളുടെ പ്രവർത്തനം നിരീക്ഷിക്കാനും ഭരണാധികാരിക്ക് റിപ്പോർട്ട് നൽകാനും സീക്രട്ട് ഷോപ്പർ രഹസ്യ സംഘമുണ്ട്. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഷെയ്ഖ് മുഹമ്മദ് മൂന്ന് ഉന്നത ഉദ്യോഗസ്ഥരെ താക്കീത് ചെയ്തതും GDRFA മേധാവി മുഹമ്മദ് അഹമ്മദ് അൽമറിയെ പ്രശംസിച്ചതും. എന്റെ സന്ദേശം വ്യക്തമാണ്. ജനങ്ങളെ സേവിക്കുന്നതിലാണ് നമ്മുടെ വിജയം. അവരുടെ ജീവിതം ലളിതമാക്കണം. അവരുമായി തുടർച്ചയായി ഇടപെടണം. ഇതാണ് സർക്കാരിന്റെ അടിസ്ഥാന ശില. ഇത് അംഗീകരിക്കാത്തവർക്കെതിരെ തിരുത്തൽ നടപടിയുണ്ടാകും, ഷെയ്ഖ് മുഹമ്മദ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. Mathrubhumi News, Dubai.